ഉണ്ട്. മെക്കാനിക് പരമായിട്ട് യാതൊന്നും ചെയ്യാനില്ല. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
എത്ര?
രണ്ട് പത്ത്.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് നിങ്ങൾക്ക് വോക്സ് വാഗന്റെ പോളോ, അതും കാണുമ്പോ ഇല്ലേ മോഡൽ കൂടിയ വണ്ടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
പോളോ
പിന്നെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് ഈ വണ്ടി തരും കേട്ടോ.
എഴുപത്തി അഞ്ച്.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പിന്നെ എക്സ്ട്രാ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കണത് അല്ലേ?
നാല് പുതിയ ടയറും ഉണ്ട് കേട്ടോ. ആ, ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നു.
ആ വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. അതുപോലെ തന്നെ നാല് കട്ടയുള്ള ടയർ ഉണ്ട്. ഓക്കെ,
ഇത് നമ്മൾ അഞ്ച് അറുപത്തഞ്ച്
അഞ്ച് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ വണ്ടിയാണ്. അഞ്ച് അറുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റും അല്ല?
വണ്ടി ഇറക്കാം.
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എസ് യു വി ടൈപ്പ് വണ്ടികൾ, സെഡാൻ വണ്ടികൾ, സെവൻ സീറ്റ് വണ്ടികൾ, ചെറുവണ്ടികൾ എന്നിങ്ങനെ നല്ല ഹൈ ക്വാളിറ്റി അലുവ പോലെയുള്ള പത്ത് മുപ്പതോളം വണ്ടികൾ സ്റ്റോക്കുള്ള നമ്മുടെ കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടിയിലെ സ്കൈ മോട്ടോഴ്സിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളെ അന്വേഷിച്ച് നടക്കുന്ന എല്ലാ തരം വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. വാഗനർ, സ്വിഫ്റ്റ് കാർ, അതുപോലെ തന്നെ എർട്ടിഗ ഉണ്ട്, പിന്നെ ഡബ്ല്യു ആർ വി, ഹോണ്ടന്റെ മൈലേജ് കൂടുതൽ കിട്ടുന്ന ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വണ്ടി എടുക്കും. അത്രയും ഗ്യാരണ്ടി ഞാൻ തരുന്നുണ്ട്. എല്ലാ വണ്ടികളും മിയാ മിയ, ഒരു കോംപ്രമൈസ് ഇല്ല, നല്ല വണ്ടികളാണ്, നല്ല ക്വാളിറ്റി വണ്ടികളാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് നാസർക്കാണ്, ഇതിന്റെ ഓണറാണ്. നാസർക്കാ, എന്തൊക്കെയുണ്ട്?
സുഖം.
സുഖല്ലേ?
ഓ ഓ പെരുന്നാളൊക്കെ ഉഷാറായി.
പെരുന്നൊക്കെ ഉഷാറായില്ലേ? മാക്സിമം എത്ര വണ്ടി? മുപ്പതിന്റെ ഉള്ളിലല്ലേ?
ആ, മുപ്പതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്ര എടുക്കുള്ളൂ.
ആ ഒക്കെ ലോ കിലോമീറ്റർ വണ്ടികൾ, അതുപോലെ തന്നെ ആ മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതലും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
വേറെ ലോ കിലോമീറ്റർ മോഡൽ കൂടിയ വണ്ടി.
ഒക്കെ നല്ല വണ്ടികളാണ്. പിന്നെ നാസർക്ക എന്ന് വെച്ചാൽ നമ്മളെ കാസർഗോഡായിട്ട് ഭയങ്കര ടച്ചുള്ള ഒരു മനുഷ്യനാട്ടോ. പഴയ, അതായത് പഴയ കാലത്ത് ഞാനൊക്കെ ചെറുതുണ്ടാകുമ്പോൾ ഉള്ള ആ ഒരു കാലത്തുള്ള കച്ചവടമാണ് മൂപ്പത്. ഈ കൊണ്ടോട്ടിയിൽ തന്നെ ഫസ്റ്റ് ഷോറൂം ഒക്കെ ഫസ്റ്റ് ഉണ്ടാക്കിയ ഈ മൂപ്പരാണ് കേട്ടോ. ഇത് കാണുമ്പോഴല്ല പുലിയാണ്. അപ്പോ നമുക്ക് നാസർക്ക ഇത് കറക്റ്റ് ഒന്ന് പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് എങ്ങനെ പറഞ്ഞു കൊടുക്കല്?
ഇത് ഇത് മുസ്ലിയാരങ്ങാടി, അതായത് കൊണ്ടോട്ടി നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ മുസ്ലിയാരങ്ങാടി, പിന്നെ കൊണ്ടോട്ടി നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ.
ആ ആ ഓക്കെ ആ
അതേപോലെ മലപ്പുറം പാലക്കാട് നിന്ന് വരുമ്പോൾ പിന്നെ ഹൈവേ ആണ് ഇത്, Kozhikode highway, airport road.
okay okay ആ കൊണ്ടോട്ടി
ആ, ഇവിടെ നമ്മളെ മുന്നിൽ നേരെ പെട്രോൾ പമ്പ് ഉണ്ട്.
ആ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള യാർഡാണ് കേട്ടോ. ഏ പേര് മറക്കല്ല കേട്ടോ, സ്കൈ മോട്ടോഴ്സ് ആണ്. പിന്നെ ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ വീഡിയോ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട് നാസർ നാസർ ഖാന്റെ, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോ നമ്മ നമുക്ക് നാസർ ഖാൻ ഒരു വണ്ടിയായിട്ട് കാണിച്ചു കൊടുക്കാം. ഒരു I twenty നമുക്ക് പരിചയപ്പെടാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ മാർക്കറ്റിൽ പൊതുവെ കിട്ടാത്തൊരു സാധനമാണ് കേട്ടോ. ഇതെങ്ങനെ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനേഴാണ് മോഡല്.
ആ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ഡീസൽ വണ്ടി തന്നെ.
ആസ്റ്റ ഡീസൽ ആസ്റ്റ
ഓപ്ഷൻ വരുന്നത് ആസ്താണ്. ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ വരുന്നതാ.
കമ്പനി നിലവിൽ വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഒന്ന് ഇരുപത്തിനാല് കോടി.
ഒന്ന് ഇരുപത്തിനാല് ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ, തട്ടുമുട്ട് ഫോൾട്ട് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒരു ഫോൾട്ടും ഇല്ല, പക്ക വണ്ടി.
പക്ക വണ്ടി, മിയാ മിയാ വണ്ടിയാണ്.
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് കയറിക്കണം, സെക്കൻഡിൽ ഓണർ നിൽക്കുന്നത് അല്ലേ? ഓക്കെ, സെക്കൻഡിലാണ് നിൽക്കുന്നത്.
സെക്കൻഡിൽ അപ്പം നിൽക്കുന്നത്.
കട്ടുള്ള നാല് ടയർ ഉണ്ട്. വണ്ടി കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ അഞ്ച് അറുപത്തഞ്ച്.
അഞ്ച് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ വണ്ടിയാണ്. അഞ്ച് അറുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ ആണ്. മാക്സിമം പത്ത് അമ്പത് റുപ്യ ഇറക്കാൻ പറ്റും അല്ല?
വണ്ടി ഇറക്കാം, ഇറക്കാം.
അമ്പത് റുപ്യ മതി.
അൻപത് രൂപ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കാളി. ഇവിടെ നമുക്ക് ഒരു വോക്സ് വാഗന്റെ പോളോ നമുക്ക് പരിചയപ്പെടാം.
പോളോ
ഒരു റെഡ് കളർ, റെഡ് കളർ പിന്നെ ചോദിക്കണ്ട, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
ചോദിക്കണ്ട, പോളോയിൽ എപ്പോഴും ഇഷ്ടമുള്ള കളറാണ്.
എത്രയാണ് ഈ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല് പതിനൊന്ന് രജിസ്ട്രേഷൻ വരെ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസിന്. ഇവിടെ ഏറ്റവും അതായത് മോഡൽ കുറഞ്ഞ വണ്ടി ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ അല്ലെ?
ലോ റേഞ്ച് കുറഞ്ഞൊരു വണ്ടി, ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇത് ഡീസലാ പെട്രോളാ?
പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്. ഓപ്ഷൻ ഏതാ പിന്നെ?
ഓപ്ഷന് Highline plus.
Highline plus. Okay, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
വണ്ടി ഒന്ന് ഇരുപത് ഓടി.
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണം, ഒന്നും ചെയ്യാനില്ല, അത്രേ ഉള്ളൂ.
മെക്കാനിക് പരമായിട്ട് എന്തെങ്കിലും ചെയ്യാണ്ടോ? എണ്ണ അടിച്ചാ ഓടാ, അത്രേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും replace?
Replace main glass replace
Main glass replace ഉണ്ട്, മേജർ ആക്സിഡന്റ് ഇല്ല.
ഇല്ല,
പിന്നെ ബോണറ്റ് ഡിക്കി ഒന്നും റീപ്ലേസ് ഇല്ല.
അങ്ങനെ ഒന്നും റീപ്ലേസ് ഇല്ല.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളത്. ബോണറ്റ് റീപ്ലേസ് ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ക്വാളിറ്റി സീറ്റ് കവറുണ്ട്.
അതുപോലെ തന്നെ കട്ടകളുടെ ടയർ ഉണ്ട്. മെക്കാനിക് പരമായിട്ട് യാതൊന്നും ചെയ്യാനില്ല. എത്രയാണ് ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
എത്ര?
രണ്ടേ പത്ത്.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് നിങ്ങൾക്ക് വോക്സ് വാഗന്റെ പോളോ, അതും കാണുമ്പോ ഇല്ലേ മോഡൽ കൂടിയ വണ്ടി പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
പോളോ വണ്ടി,
അത്രയ്ക്കും കാണാൻ ലുക്കുള്ള വണ്ടിയാണ്.
അത്രയ്ക്കും നീറ്റ് വണ്ടിയാണ്.
ഏഹ് നാല് കടുമ്പുത്തൻ ടയർ ഉണ്ട്.
നാല് പുത്തൻ ടയറുണ്ട് കേട്ടോ.
പിന്നെ ഇത് പെട്രോളിൽ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് വൺ പോയിന്റ് ടു ആണ്.
ആ
ഒരു പതിനാല് കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും.
വൺ പോയിന്റ് ടു ആണല്ലേ ഇത് വണ്ടി?
ടു ആണ്, വൺ പോയിന്റ് ടു മൈലേജ് കിട്ടും.
ഓക്കെ, അപ്പോൾ ഒരു പതിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളാം കേട്ടോ. ചെറിയൊരു ബഡ്ജറ്റിൽ ഓടിക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി, അതും നമ്മൾ ഈ പുതിയ റോട്ടിലൊക്കെ ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്. എണ്ണൂറ് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് എൽ എക്സ് ആണ് അല്ലേ?
എൽ എക്സ് I ആണ്.
വണ്ടി നല്ല കാണാൻ ലുക്കുള്ള വണ്ടി കേട്ടോ. ഈ ഫ്രണ്ടിൽ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്പോയിലർ ചെയ്തിട്ടുണ്ട്. കുറച്ച് കോസ്റ്റ്ലി സ്പോയിലർ ആണ് ചെയ്തിട്ടുള്ളത്.
സ്പോയിലർ അല്ല, ഇതുണ്ട്, സ്പോയിലറാണ്. നാല് പുതിയ ടയറുണ്ട്, പുതിയ ടയറുകളുണ്ട്, സീറ്റ് കവറുകളുണ്ട്.
അതുപോലെ തന്നെ കട്ടുള്ള ടയർ ഉണ്ട്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്, ലുക്ക് ഉണ്ട് കേട്ടോ. ഇത് എത്ര ഓടിയിട്ടുള്ള വണ്ടി?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
തൊണ്ണൂറ് ഓടിയിട്ടുണ്ട് അല്ലേ? എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നു.
ഒന്ന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി തരും കേട്ടോ.
എഴുപത്തി അഞ്ച്.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പിന്നെ എക്സ്ട്രാ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കണത് അല്ലേ?
നാല് പുതിയ ടയറും ഉണ്ട് കേട്ടോ. ആ ഒന്ന് എഴുപത്തഞ്ച് ചോദിക്കുന്നത്.
ആ വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. അതുപോലെ തന്നെ നാല് കട്ടയുള്ള ടയർ ഉണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഫോർഡിന്റെ എക്കോസ്പോർട്ട് നോക്കാം.
ഫോർഡ് എക്കോസ്പോർട്ട് ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ ഇതെങ്ങനെയാണ്? രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ഡീസലാണ്, ഡീസൽ മാനുവൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ മാനുവൽ, മാനുവലാണ്, പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡൽ. ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒരു ലക്ഷത്തി ഇത് എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എൺപത്തിനാല് ഓടിയിട്ടുള്ളൂ. ഓക്കെ, വണ്ടി ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഓക്കെ, സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വണ്ടി കൊടുക്കുന്നത്.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഇതൊന്നും നോക്കാനില്ല, കണ്ണ് ചിമ്മിട്ട് എടുക്കാം. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, പക്ക വണ്ടി കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല, ഒരു ക്വാർട്ടർ ഗ്ലാസോ മെയിൻ ഗ്ലാസോ ഒന്നുമില്ല, പക്ക വണ്ടി. എത്ര ചോദ്യം?
ഇത് മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് എക്കോസ്പോർട്ട് ഡീസൽ വണ്ടി കൊണ്ടുപോകാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കാളി.
വന്ന് നോക്കുക,
അതുപോലെ തന്നെ ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കൂടുതൽ കിട്ടും.
ലോൺ എത്ര കിട്ടും?
ലോൺ ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
മൂന്ന് ലക്ഷം രൂപ ലോണും കിട്ടും.
ലോൺ കിട്ടും,
പത്ത് തൊണ്ണൂറായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ തുറക്കാം.
വണ്ടി ഇറക്കാം.
ചോദിക്കുന്ന വില അല്ല, വില കുറച്ച് തരും. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് തൊണ്ണൂറായിരം രൂപ വേണ്ട, അതിന് താഴത്ത് മതി അല്ലേ?
അതെ.
ഇവിടെ നമുക്ക് ഒരു ഡസ്റ്റർ നോക്കാം. ഡസ്റ്റർ ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എയ്റ്റി ഫൈവ് ആ?
എയ്റ്റി ഫൈവ് ആണ് വില.
ഓക്കെ, എയ്റ്റി ഫൈവ് ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നു.
ഓക്കെ, തൊണ്ണൂറ്റെട്ട് ഓടിയിട്ടുണ്ട് അല്ലേ?
ഓടിക്കുന്നു.
ഓണർഷിപ്പ് ഒക്കെ?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡിൽ നിൽക്കുന്നുണ്ട്. വണ്ടി യാതൊരു റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ക്വാളിറ്റി സീറ്റ് കവറുണ്ട്.
ഈ അലോയ്സ് ഒക്കെ ഇത് കമ്പനിയിൽ നിന്ന് വരുന്നതല്ലേ?
കമ്പനി അലീസ്.
ഓക്കെ, diesel വണ്ടിയാണ്.
diesel വണ്ടി.
എത്ര ചോദ്യം?
ഇത് നമ്മൾ ആറ് നാൽപ്പത്തഞ്ച്.
ആറ് നാല്പത് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ.
ഓക്കെ, ആ ഇതിന്റെ രണ്ടായിരത്തി പതിനെട്ട് മോഡലും ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനെട്ടുണ്ട് കേട്ടോ.
അപ്പൊ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ.
നമ്മുടെ
ഇവിടെ നമുക്ക് ഹോണ്ടന്റെ ജാസ് എത്രയാണ് മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. പെട്രോളാ ഡീസലാ വണ്ടി?
പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. C V T gear box വരുന്നുണ്ട്.
ആ C V T C V T car എല്ലാവരും തപ്പി നടക്കുന്ന ഒരു വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ. Automatically C V T. എത്ര ഓട്ടം ഉള്ളത് വണ്ടി?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വണ്ടി എൺപത്തയ്യായിരം ഓടിയത്.
എൺപത്തി അഞ്ച്.
അഞ്ച്.
ഓക്കെ, വെറും എൺപത്തി അഞ്ചായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പ്.
എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ, തട്ടുമുട്ട് പേർക്ക് യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
ഇല്ല, ഒന്നുമില്ല.
ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ വരുന്നതാണ് അല്ല?
അലോയ്സൊക്കെ കമ്പനി വരുന്നത്.
ഇത് ഓപ്ഷൻ നമ്മൾ പറഞ്ഞിട്ടില്ല, വി ആണല്ലോ ഓപ്ഷൻ.
വി ആണ് ഓപ്ഷൻ. വി ഓപ്ഷൻ
പിന്നെ ഓക്കെ, വി ഓപ്ഷനിൽ അലോയ്സ് വരുന്നതാണ്.
അലോയ്സ് വരുന്നത്.
വണ്ടി നല്ലൊരു അടാറ് കളറാണ് കേട്ടോ, ഒരു വെറൈറ്റി കളറാണ് വണ്ടി. എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആറ് മുപ്പത് ചോദിക്കുന്നു.
ആറ് മുപ്പത് ചോദിക്കുന്നുണ്ട്. മോഡൽ എത്ര പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഓട്ടോമാറ്റിക് വണ്ടിക്ക് ചോദിക്കുന്നത് ആറ് മുപ്പതാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
വില കുറച്ച് തരും കേട്ടോ, ഫിക്സ് റേറ്റ് അല്ല.
ആറ് മുപ്പത്. വില കുറച്ച്
ഇതും പത്ത് അയ്മ്പത് പെണ്ണ് ഇറക്കാൻ പറ്റുമോ?
വണ്ടി ഇറക്കാം.
ആ ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം. ഇവിടെ നമുക്ക് ഒരു ജനപ്രിയ വണ്ടിയായ സ്വിഫ്റ്റ് കാറിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ.
ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ്. പെട്രോൾ വണ്ടി അല്ലേ ഇത്?
പെട്രോൾ എൽ എക്സ് വണ്ടി.
എൽ എക്സ് ഐ വണ്ടിയാണ്. ഓക്കെ, എത്ര മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടി.
എഴുപത്തി നാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ബമ്പർ ടു ബമ്പർ ഇൻഷുർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വണ്ടി നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഓട്ടം നമ്മൾ പറഞ്ഞു എഴുപത്തി നാല് ഓടിയിട്ടുണ്ട് അല്ലേ?
എഴുപത്തിനാലായിരം ഓടി വണ്ടി.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, പക്ക നീറ്റ്.
മോഡൽ എത്ര പറഞ്ഞത്? രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത്.
എത്രയാണ് ചോദ്യം?
ഇത് നാല് തൊണ്ണൂറ്റഞ്ച്.
നാല് തൊണ്ണൂറ്റി അഞ്ച്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ഈ എൽ എക്സ് ഐ എന്ന് പറയുമ്പോൾ എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട്.
പവർ വിൻഡോ വരും, രണ്ട് ഡോർ പവർ വിൻഡോ.
ആ ഓക്കെ, വലിയ വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലർ ഈ L X I V X I എന്ന് പറയുമ്പോൾ
ഇത് V X L X I V X I ആക്കി കൺവേർട്ട് ചെയ്താണ്.
ആ
വി എക്സ് ഐന്റെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം കേട്ടോ.
ആ ചെയ്തിട്ടുണ്ടല്ലോ. ഏകദേശം വി എക്സ് ഐയിൽ കൺവേർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അഡീഷണൽ ചെയ്ത്
ഓക്കെ, നാല് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഫുള്ള് ലോൺ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കാളി. ഇവിടെ നമുക്ക് വാഗണർ, വാഗണർ നല്ല അടിപൊളി കോഫി കളർ അല്ലേ?
Coffee colour.
Okay, ഇത് എത്ര മോഡലാണ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇത് സി സി എത്ര വരുന്നത്?
ഇത് ആയിരത്തി ഇരുന്നൂറ് സി സി.
ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആണ്.
ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുണ്ട്. ഓട്ടം കുറവാണ്. ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ഓക്കെ, വണ്ടി മിയാ മിയ വണ്ടി, പക്ക വണ്ടി, ഒന്നും നോക്കാനില്ല.
മിയാമി വണ്ടി, ഒന്നും നോക്കല്ല. സെഡ് എക്സ് I option കേട്ടോ.
സെഡ് എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. വൺ പോയിന്റ് ടു ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
വൺ പോയിന്റ് ടു മോഡൽ.
എത്ര ചോദ്യം?
ഇത് നമ്മളൊരു ആറ് പത്ത് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ആറ് പത്ത് ചോദിക്കുന്നുണ്ട്. വില നിങ്ങൾ കുറച്ച് കൊടുക്കുമോ? ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി കളി കേട്ടോ. വില പിന്നെയും കുറച്ച് തരും. പിന്നെ ഓട്ടം കുറവാണ്, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേഗം വന്ന് നോക്കി കളി. ഇവിടെ നമുക്ക് വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് കാറിലേക്ക് പോവാം. ഇത് എത്ര മോഡലാണ്?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
രണ്ടായിരത്തി പതിനാല് മോഡലാണ് അല്ലേ വരുന്നത്?
സ്വിഫ്റ്റ് നമ്മുടെ ഈ ടൈപ്പിൽ നമുക്ക് പന്ത്രണ്ട് സെറ്റ് പന്ത്രണ്ട് മോഡലുണ്ട്, പതിമൂന്ന് മോഡലുണ്ട്, പതിനാല് മോഡലുണ്ട്, വണ്ടികളുണ്ട്.
ആ പതിനാലൊക്കെ ഉണ്ടല്ലോ. സ്വിഫ്റ്റ് കാർ നിങ്ങൾ ഏതെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് ചോദിച്ചാൽ കേട്ടോ. ഇവരുടെ കുറെ വണ്ടികളുണ്ട് ഇവിടെ, അല്ലാതെ പുറത്തുണ്ട് വണ്ടികൾ. പിന്നെ ഇവിടെ കെ എൽ പതിനാല് റൈസനിൽ കുറെ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കണ്ണൂർ ഇങ്ങനെ ടച്ച് ആയിട്ടുള്ള ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
കണ്ണൂർ,
അപ്പൊ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഓണർ കാസർഗോഡായിട്ടുള്ള ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ വണ്ടികളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളാം, കാസർഗോഡ് ആൾക്കാരെല്ലാം നോക്കിക്കോളാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കാസർഗോഡ് ആൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അവർ വണ്ടി ഫസ്റ്റ് നോക്കാൻ നമ്പർ ആയിരിക്കും. കെ എൽ പതിനാല് ഉണ്ടോ നോക്കൂ, കെ എൽ പതിനാലാണെങ്കിൽ പിന്നെ പൈസ ഒന്നും നോക്കൂല.
നമ്പർ വണ്ടി എടുക്കും.
അങ്ങനത്തെ അങ്ങനത്തെ ചിലരുണ്ട്.
ആ
ആ അപ്പൊ നമുക്ക് ഇത് മോഡൽ എത്ര പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല്.
ഇത് രണ്ടായിരത്തി പതിനാല് വി ഡി I ആണ്, ഡീസൽ വണ്ടി.
ആ ആ ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ പിന്നെ വി ഡി ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടി. റീപ്ലേസ് ഇല്ല, ഒരു റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല. നമ്മുടെ അടുത്ത് വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളുണ്ടാവില്ല.
പക്ക വണ്ടിയല്ലേ, മെക്കാനിക് പരമായിട്ട് യാതൊന്നും ചെയ്യാനൊന്നുമില്ല, എണ്ണ അടിച്ചാൽ പോരാ, അത്രേ ഉള്ളൂ.
വണ്ടികളാണ്, ഒന്നുമില്ല, ഓടിക്കുക അത്രേ ഉള്ളൂ.
ഇവിടെയുള്ള ഏകദേശം വണ്ടികൾ മോഡൽ കൂടിയ വണ്ടികളാണ്. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയലുണ്ട്, നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ, നമ്മളെന്നല്ല നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ മോഡൽ കൂടിയ വണ്ടികൾ നോക്കിക്കാളി രണ്ടായിരത്തി പതിനാലിന് ശേഷം. കാരണം എന്താ വെച്ചാൽ അതിന് താഴത്ത് പോയിട്ട് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഏത് സമയത്തും ലോക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ഇത് ഓട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, എത്രയാണ് ചോദ്യം?
ഓട്ടോ പറഞ്ഞ് ഇത് നാല് മൂന്ന് തൊണ്ണൂറ്
മൂന്ന് തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനാല് മോഡല് ഓപ്ഷൻ പിന്നെ വി ഡി ആണ്, ഡീസലാണ്. മൂന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
തൊണ്ണൂറിന് ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും.
ഓക്കെ, ആവശ്യക്കാർ വന്ന് ഇരുന്ന് സംസാരിക്കണം, വില കുറച്ച് തരും. പിന്നെ അതുമല്ലാതെ വന്ന് ചെക്ക് ചെയ്തോ കേട്ടോ. വണ്ടി ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടികളാണ്, യാതൊരു കോംപ്രമൈസും ഇല്ല. അടുത്ത നമുക്ക് ഇവിടെ മഹീന്ദ്രന്റെ എക്സ് യു വി, ഇത് പുതിയ ഷേപ്പിൽ വന്ന വണ്ടി അല്ലേ?
മഹീന്ദ്ര എക്സ് യു വി ആണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ത്രീ ഡബിൾ ആണ് എക്സ് യു ഇരുപത്തൊന്ന് മോഡൽ, W eight automatic,
ആ ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ഇത്. ഇത് ഓപ്ഷൻ എങ്ങനെ വരുന്നത്? W eight automatic വണ്ടിയാണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലേ?
sunroof ഒക്കെ വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആയത് പിന്നെ ടോപ്പ് ഓപ്ഷൻ.
ഡീസൽ ടോപ്പ് ഓപ്ഷൻ, ഡീസലാട്ടോ വണ്ടി വരുന്നത്, ഡീസൽ ഓട്ടോമാറ്റിക്.
ഇത് ഡീസലാണ് തന്നെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടി.
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉള്ളതാണ്. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്.
അതെ,
അതുപോലെ തന്നെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ, അലോയ്സ് എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ് വണ്ടി.
സീറ്റ് കവർ കാര്യങ്ങളുണ്ട് വണ്ടി.
ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ തന്നെയല്ലേ?
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പാണ്, സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ട്.
സെക്കൻഡ് ആ സെക്കൻഡിലേക്ക് മാറിയിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. എത്ര ചോദിക്കണേ?
ഇത് പതിനൊന്ന് പത്ത്
പതിനൊന്ന് പത്ത് ചോദിക്കുന്നുണ്ട്. വില കുറയൂലേ?
നെഗോഷ്യബിളാണ്.
ഓക്കെ, വില കുറച്ച് കേട്ടോ, ഫിക്സ് റേറ്റ് ഒന്നല്ല.
ശരി,
മാക്സിമം പത്ത് രണ്ട് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂല.
വണ്ടി ഇറക്കാം.
ഓക്കെ, രണ്ട് രൂപ ആവശ്യമില്ല.
ഇത് ഏകദേശം രണ്ട് റുപ്യ വേണ്ട, ആവശ്യമില്ല.
നല്ല നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്ക് ഒക്കെ ഉള്ളവർക്ക് ആ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മതിയാവും.
പത്ത് പത്ത് റുപ്യ ലോൺ കിട്ടും. വൺ ലാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാം, വണ്ടി ഇറക്കാം.
ഇവിടെ നമുക്ക് മഹീന്ദ്രന്റെ താറ് നമുക്ക് പരിചയപ്പെടാം. താറിപ്പോ നല്ല ട്രെൻഡായിട്ട് കളിക്കുന്ന ഒരു സാധനമാണ്. ഇതെങ്ങനെയാണ് വരുന്ന മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാ, ഇരുപത്തൊന്ന് ഡീസൽ വണ്ടി, ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് വരുന്ന വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡീസൽ വണ്ടി. ആ ഈ ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ്. ഡീസൽ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കിട്ടും.
പിന്നെ വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു റീപ്ലേസ് കാര്യമൊന്നുമില്ല.
എക്സ്ട്രാ ഫിറ്റിംഗ് എന്തൊക്കെയാണ് ഉള്ളത്?
എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യമായിട്ടൊന്നുമില്ല, ചെയ്യുന്നില്ല.
കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
നമുക്ക്
കമ്പനി വന്ന അതേ ഒരു ടൈപ്പിൽ തന്നെ ഉള്ളത്. പിന്നെ ഉള്ളിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ടൈപ്പിലുള്ളത്. സീറ്റ് കവർ കാര്യമൊക്കെ ചെയ്തിരിക്കണേ. പിന്നെ വണ്ടി
ആ നല്ല ക്വാളിറ്റി സീറ്റ് കവർ തന്നെ ചെയ്തിട്ടുള്ളത്. ഇത് എത്ര സീറ്റാണ്? അഞ്ച് സീറ്റാ നാല് സീറ്റാ?
ഇത് നാല് സീറ്റ് വരിക.
ഓക്കെ, ഇത് എത്ര ഓടിയില്ലേ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്, സിംഗിൾ ഓണർ.
അറുപതിനായിരം കിലോമീറ്റർ ഓടിന്, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഓക്കെ, എത്ര ആസ്ക്?
ഇത് പതിനാല് എൺപത് എൺപത് വില കുറച്ച് കൊടുക്കും.
പതിനാല് എൺപതാണ്. വില കുറച്ച് കൊടുക്കും, ഫിക്സ് റേറ്റ് അല്ല.
ഫിക്സഡ്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടിയാണ് കേട്ടോ. ചോദിക്കുന്നത് പതിനാല് അറുപതാണ്, വില കുറച്ച് വരും. ഫിക്സ് പ- പതിനാല് എൺപതാണ് വില കുറച്ചു, ഫിക്സ് റേറ്റ് അല്ല.
പതിനാല് എൺപത്.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി കളി. ഇവിടെ നമുക്ക് ഹോണ്ടന്റെ ഹോണ്ട സിറ്റി, ഡീസലാ പെട്രോൾ ഇത്?
ഹോണ്ട സിറ്റിയാണ്. Petrol automatic.
Petrol automatic വണ്ടിയാണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ റീപ്ലേസ് കാര്യങ്ങൾ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, പക്ക വണ്ടി അല്ലേ?
ഇല്ല. ആ, മേജർ ആക്സിഡന്റ് ഇല്ല. ചെറിയ ബമ്പർ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ റീപ്ലേസ് ഉണ്ടാവും.
ബമ്പർ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, അല്ലാതെ വേറെ ക്വാർട്ടർ ഗ്ലാസ്, മെയിൻ ഗ്ലാസ് അങ്ങനൊന്നും റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഗ്ലാസ്സുകളൊന്നും മാറി
ബമ്പർ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, എന്തറിയോ, പുതിയ വണ്ടിക്കും ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല.
മാറിയാൻ ചാൻസ് ഉള്ള.
ഏഹ് വണ്ടിക്ക് വേറെ അപാകതകളില്ല, നല്ല വണ്ടിയാണ്. എത്ര മോഡൽ നിങ്ങൾ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ല?
വി ആണ് ഓപ്ഷൻ കേട്ടോ.
ആ, ഓക്കെ. ഓപ്ഷൻ പിന്നെ വി ആണ്. ഓട്ടോ എത്രയാണുള്ളത്?
ഓട്ടം ഒന്നേ പത്ത് ഓടി.
ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വണ്ടി മിയാ മിയാണ് കേട്ടോ, പക്കാണ്. എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ ഏഴ് ലക്ഷം ചോദിക്കണം.
ഏഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കൂല?
കുറച്ച് കൊടുക്കാം.
എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം ഇത്?
ഇത് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ എത്ര വണ്ടികളുണ്ട് ഇവിടെ?
ഫുൾ ലോൺ കൊടുക്കാം. ഫുൾ ലോൺ ഒരു മൂന്നാല് വണ്ടികളുണ്ട് നമ്മുടെ അടുത്ത്.
ഒരു നാല് വണ്ടി ഉണ്ടാവും ഫുൾ ലോണിൽ എടുക്കാൻ പറ്റിയ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി കേട്ടോ, വില കുറച്ച് കൊടുക്കൂലേ?
ഓക്കെ, വില കുറച്ച് കൊടുക്കാം.
ഓക്കെ. ഇവിടെ ടൊയോറ്റന്റെ എറ്റിയോസ് അല്ലേ?
എറ്റിയോസ് ഉണ്ട്.
എറ്റിയോസ് എറ്റിയോസ് നല്ല ബൂട്ട് സ്പേസ്, അതുപോലെ തന്നെ മെയിൻ്റെനൻസ് ഒക്കെ കമ്മിയുള്ള ഒരു വ- വണ്ടിയാണ്.
കമ്മിയുള്ള വണ്ടിയാണ്. ടാക്സിക്കാരൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഏഹ് ആ ഏറ്റവും കൂടുതൽ യൂസ് ആക്കുന്ന ടാക്സി കാറാണ്. അപ്പൊ ടാക്സി കാർ എന്തുകൊണ്ട് ഇത് യൂസ് ആക്കുന്നതെന്ന് ചോദിച്ചാൽ അതാണ് ഇതിന്റെ ഗുണം വെച്ചാൽ മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചിന്തിക്കാനില്ല അല്ല?
ചിന്തിക്കാനില്ല, അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
ആ മൈലേജും കൂടുതൽ കിട്ടും. ലോങ് യാത്രക്കെല്ലാം നല്ല സുഖമുള്ള വണ്ടി. നല്ല സാധനങ്ങളൊക്കെ ബാക്കിൽ ഇടുക്കിൽ വെക്കുക. അതുപോലെ തന്നെ ഏഹ് നല്ല എന്താ പറയാ, നല്ലൊരു വണ്ടിയാണ്. ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഡീസലാ?
ഡീസൽ, വി എക്സ് ഡി ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്, V X D.
V X എല്ലാം വരുന്ന
Okay, air bag കാര്യങ്ങൾ, അതുപോലെ തന്നെ കമ്പനി ആലോചിച്ച് ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ചെയ്തിരിക്കണം.
ആൻഡ്രോയിഡ് സിസ്റ്റം ഇല്ല ഇതിലെ, കമ്പനി സിസ്റ്റം ഉള്ളൂ.
കമ്പനി വന്നാൽ തന്നെ അല്ലേ?
കമ്പനി അതേ സിസ്റ്റം.
ഓക്കെ. നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ഭാഗത്ത്.
കവർ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്, ഗ്രേ കളറല്ലേ വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
ആ എത്ര ഓടിയിട്ടുണ്ടാവും?
പിന്നെ ഇത് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയത്.
ആ ചെറിയ ഓട്ടോ അല്ല, എൺപത്തി ഒമ്പത് ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
ചെറിയ ഓട്ടോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അല്ലേ?
പതിനേഴ് മോഡൽ.
ഓക്കെ. എത്ര ചോദിക്കുന്നത്?
ഇത് ഏഴ് മുപ്പത് ചോദിക്കുന്നത്.
ഏഴ് മുപ്പതാണ് ചോദിക്കുന്നത്.
നെഗോഷ്യബിൾ ആണ്, വില കുറച്ച് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കുമോ? ഓക്കെ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി കളി കേട്ടോ. ടാക്സിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കി കളി. കാരണം എന്താ വെച്ചാൽ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, അതുമല്ലാതെ കിലോമീറ്റർ കമ്മിയാണ്. എൺപത്തി ഒമ്പത് ഓടിയിട്ടുള്ളൂ, ജെനുവിൻ കിലോമീറ്റർ ആണ്. ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. ഇവിടെ റീ വണ്ടിന്റെ ഒരു കഥ പറയണ്ട, റീ വണ്ടി ഇല്ല, ഒക്കെ കേരള വണ്ടികളാണ്. അപ്പോ ഇത് പത്ത് ഉറുപ്പണി ഇറക്കാൻ പറ്റുമോ?
ഏഹ് വൺ ലാഖിൻ്റെ ഇറക്കാം.
ആ ഒരു ലക്ഷം രൂ- രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാം. ലോൺ ഒരു സെവൻ സീറ്റർ വണ്ടി എർട്ടിഗ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ല?
എർട്ടിക്ക.
ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
സെഡ് എക്സ് ഐ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ സെഡ് എക്സ് ഐ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ അല്ലേ?
ഹൈബ്രിഡ്.
ഓക്കെ, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്.
ഓക്കെ, പെട്രോൾ ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് വണ്ടി, കൂടുതൽ കിട്ടുന്ന വണ്ടി.
കുറച്ച് മൈലേജ് കൂടുതൽ കിട്ടും അല്ലേ? ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടാവും വണ്ടി?
പിന്നെ ഇത് നാൽപ്പതിനായിരം ഓടിയാണ് കിലോമീറ്റർ ഓടിയത്.
നാല്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ,
ഓക്കെ, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, യാതൊരു റീപ്ലേസ് കാര്യങ്ങൾ ഇതിലൊന്നും റീപെയിന്റ് കയറിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഒരു റീപ്ലേസും കാര്യങ്ങളും നമ്മുടെ അടുത്തുള്ള വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടാവില്ല. ഇതിൽ പമ്പറൊക്കെ കയറിയാൽ കയറിയെന്നുള്ളൂ,
അതെ, പമ്പറ മാറ്റോ ചിലപ്പോൾ കയറിയിട്ടുണ്ടാവും, അല്ലാതെ വേറെ യാതൊരു കംപ്ലൈന്റ് ഇല്ല കേട്ടോ.
ഉണ്ടാവുള്ളൂ. വേറെ കംപ്ലൈൻ്റ് ഇല്ല വണ്ടിക്ക്.
പുത്തൻ വണ്ടിയല്ലേ അല്ലേ? എത്ര ഇത് നിങ്ങൾ ആസ്ക്?
അതെ, പുത്തൻ വണ്ടി. ഇത് പത്ത് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
പത്ത് അറുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിളാണ്.
മാക്സിമം വില കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓ മോഡൽ എത്ര പറഞ്ഞാൽ? രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി കളി. ഇവിടെ നമുക്കൊരു സ്വിഫ്റ്റ് കാർ, നല്ല അഡാർ വണ്ടിയല്ല, നല്ല കാണാൻ തന്നെ നല്ല ലുക്കുള്ള വണ്ടിയാണ്.
അഞ്ചുള്ള വണ്ടി.
ഈ സ്പോയിലർ കാര്യങ്ങളൊക്കെ കമ്പനി വന്നതാ, ഇത് ചെയ്തതാ?
എക്സ്ട്രാ ഫിറ്റിങ്സ് എക്സ്ട്രാ ഫിറ്റിങ്സ്.
എക്സ്ട്രാ ഫിറ്റ് ചെയ്തല്ലേ?
ചെയ്താണ്.
ഓക്കെ, ഇത് മോഡൽ എങ്ങനെയാണ് വരുന്നത്?
ഇത് ഇരുപത്തിരണ്ടാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട് മോഡൽ, സെഡ് എക്സ് I ഓപ്ഷനാണ്.
ആ സെഡ് എക്സ് ഐ ഓപ്ഷൻ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക്, കമ്പനി അലൈസ് കാര്യമാണ്.
അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വന്നതാണ്. പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് ഉള്ളു ഭാഗത്ത്.
സീറ്റ്.
ഏർ വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
വണ്ടി ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയത്.
ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏർ യാതൊരു കംപ്ലൈന്റ് ഫോൾട്ട് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഇല്ല.
കം- ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
അല്ല, ഞാൻ കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചോദിക്കുക എന്താ വെച്ചാല് പിന്നെ റീപ്ലേസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല, ഒന്നുമില്ല,
കാരണം പുത്തൻ വണ്ടികളല്ലേ, പിന്നെ കംപ്ലൈന്റ് ഒന്നും ഉണ്ടാവില്ല, നമുക്കറിയാം.
ഉണ്ടാവില്ല. സെഡ് എക്സ് ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ് ഇത്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇര- ഇരുപത്തിരണ്ട്.
ആ, എത്ര ഇത് ചോദിക്കുന്നത്?
ഇത് ഏഴ് അറുപത്, ഏഴ് ലക്ഷത്തി അറുപത് അറുപത് അറുപത്.
ഏഴ് അറുപത്. അറുപതാണ് തന്നെ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ, മാനുവൽ അല്ല. അതുപോലെ തന്നെ ഇരുപത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ചോദിക്കുന്ന ചോദ്യം ഏഴ് അറുപതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയിട്ട് അഡ്വാൻസ് ആയിക്കോ. വണ്ടി അത്രയ്ക്കും പക്ക വണ്ടിയാണ് കേട്ടോ. ഒരു ഒന്നും മാറിയിട്ടില്ല. ഫോർഡിന്റെ എക്കോസ്പോർട്ട് നമുക്ക് പരിചയപ്പെടാം. എക്കോസ്പോർട്ട് ഇവിടെ രണ്ട് പീസ് ഉണ്ട്. അതുപോലെ കുറെ ആൾക്കാർ തപ്പി നടക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. നിങ്ങളെ ഫാമിലിയിലോ നിങ്ങളെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്താളി. ഇത് മോഡൽ എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി വരുന്നത്.
വണ്ടി.
ഓപ്ഷൻ ഏതാ?
ടൈറ്റാനിയാണ്.
ടൈറ്റാനിയം ഓപ്ഷൻ ആണ് വരുന്നത്. ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഓടിയത്.
ഒന്ന് നാല്പത് ഓടിയിട്ടുണ്ട്.
പക്ക കമ്പനി സർവീസിൽ പോകുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, പക്ക കമ്പനി സർവീസ് ഉള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഏതൊരാൾക്കും കണ്ണടിച്ചെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള എല്ലാ വണ്ടികളും ഹൈ ക്വാളിറ്റി ആണ്. ഏഹ് ഇത് എത്രാമത്തെ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി?
സിംഗിൾ ഓണർഷിപ്പിൽ.
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. തട്ടുമുട്ട്, പരിക്ക്, ആക്സിഡന്റ്, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഒരു ക്വാർട്ടർ ഗ്ലാസോ ഒരു മെയിൻ ഗ്ലാസോ ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടോ. അത്രയ്ക്കും പക്ക വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടി. റീ വണ്ടി ഇവിടെ ഇല്ല, റീ വണ്ടി ഇവർ ചെയ്യുന്നില്ല, ഒക്കെ കേരള വണ്ടികളാണ്. എത്ര ഇത് നിങ്ങൾ ആസ്ക്?
ഇത് നാല് എൺപത്തഞ്ച്.
നാല് എൺപത്തി അഞ്ച്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്കോസ്പോർട്ട് ഡീസൽ വണ്ടിയൊക്കെ ചോദിക്കുന്നത് നാല് എൺപത്തി അഞ്ചാണ്.
അഞ്ചാണ്.
വില കുറച്ച് കേട്ടോ, ഫിക്സ് റേറ്റ് അല്ല, ചോദ്യം മാത്രം. ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വില പിന്നെയും പൊട്ടിച്ചു തരും. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. ഇവിടെ നമുക്കൊരു മഹീന്ദ്രന്റെ താർ നമുക്ക് നോക്കാം. ഏഹ് ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് അല്ലേ?
ആ,
ഓക്കെ, ഇത് ഹാർഡ് ടോപ്പ് ആക്കിക്കുന്നല്ലേ?
ഹാർഡ് ടോപ്പ്, സോഫ്റ്റ് ടോപ്പാണ്. കമ്പനി ഇറങ്ങുമ്പോൾ സോഫ്റ്റ് ടോപ്പിലാണ് വണ്ടി ഇറങ്ങുക.
ആ ഓക്കെ, കൺവേർട്ട് ആക്കിയതല്ലേ?
ഇത് രണ്ടാമത് ഹാർഡ് ടോപ്പ് ഒക്കെ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്, ആക്കിയ വണ്ടിയാണ്.
ഓക്കെ, വണ്ടിക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കയറിക്കണല്ലേ?
ഈ എക്സ്ട്രാ ഫിറ്റിംഗ് ഇതാ ടോപ്പ് ചെയ്തേക്കണേ.
ആ
അഡീഷണൽ സീറ്റ് കവർ ഉണ്ട്, അലോയ് വീലുണ്ട്, ഇതൊക്കെ ആ സാധനമൊക്കെ ചെയ്തതാണ്.
ആ ഇത് ഈ മറ്റേ ഇതൊക്കെ ഈ സാധനം ചെയ്തതാണ്. ഓക്കെ, ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
സീറ്റ് കവർ ചെയ്തേക്കണം. ഇത് ഡീസലാണ്. താർ ഇത് ഡീസലായിരുന്നു പഴയ ടൈപ്പിൽ.
ഫൈവ് ഡബിൾ ഒക്കെ ഡീസലാണ് വരുന്നത്.
ഡീസൽ സി ആർ ഡി എഞ്ചിൻ വരുന്നുണ്ട്.
ആ സി I D എഞ്ചിനാണ് വരുന്നത്. ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഓട്ടോ ഇതിൽ വൺ ലാക്ക് കാണുക കാണുന്നുണ്ട്.
ഒരു ലക്ഷം കാണുന്നുണ്ട്. പിന്നെ ജെന്യൂനാന്ന് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല, പഴയ വണ്ടികളായുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. രണ്ടായിരത്തി എത്ര മോഡലാണ്?
പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡലാണ്. എത്ര ചോദ്യം?
ഇത് നാല് ലക്ഷം റുപ്യ റുപ്യക്ക് താറ് കൊടുക്കാം.
നാല് ലക്ഷം റുപ്യ ചോദിക്കണേ തന്നെ. വില പിന്നെ കുറയോ?
ചെറിയ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യാം, ചെറുതായിട്ട്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ താറാണ് കേട്ടോ. ആ ടോപ്പാക്കിയ വണ്ടിയാണ്. ഏർ നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കാളി. വണ്ടി ക്വാളിറ്റി ഇല്ലടാ, റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്.
വണ്ടി ക്വാളിറ്റി ഇതിനൊന്നും റീപ്ലേസ് നോക്കാനില്ല.
ആ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയല്ല.
ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, ഇഗ്നീസ് നമുക്ക് നോക്കാം. ഇഗ്നീസ് പൊതുവെ മാർക്കറ്റിൽ കിട്ടാത്തൊരു സാധനമാണ്.
അതെ, അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
കുറെ ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു വണ്ടിക്ക്. ഏർ ഇതെങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപത്തി നാലായിരം കിലോമീറ്റർ കിലോമീറ്റർ ഓടിക്കണം.
എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി എന്തെങ്കിലും റീപ്ലേസ്, തട്ടുമുട്ട് പേർക്ക് യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നും ഒന്നുമില്ല.
പക്ക വണ്ടി, മിയാ മിയ ഗ്രേ കളറാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്.
ഫുൾ കവർ ഇൻഷുറൻസ് പുതിയതുണ്ട്, നാല് ടയർ പുതിയതുണ്ട്, പുതിയ ബാറ്ററി ഉണ്ട്.
ആ നാല് കടംപുത്തൻ ടയറാണ്. അഞ്ചുണ്ടാവും സ്റ്റെപ്പിന്.
സ്റ്റെപ്പിനടിക്കാൻ അഞ്ചാണ്.
അഞ്ച് കടംപുത്തൻ ടയറാണ്. ഒന്നും നോക്കാനില്ല കേട്ടോ. ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര ചോദ്യം?
ഇത് നാല് അൻപത്
നാല് അമ്പത്. ഓക്കെ, വില കുറയൂലേ?
വില കുറയും.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയാൽ കേട്ടോ. ഇതൊക്കെ ഫുള്ള് ലോൺ കയറോ?
ഉള്ളത് ശരി, ഒരു അൻപത് റുപ്യ മുടക്കിയാ.
പത്ത് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയാൽ കേട്ടോ. മാക്സിമം പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഹോണ്ടന്റെ ഡബ്ല്യു ആർ വി ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഏഹ് ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വണ്ടി ഡീസൽ എഞ്ചിൻ വരുന്നത്.
Diesel V X option വരുന്നത്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
okay, വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. സൺറൂഫ് ഒക്കെ ആ സൺറൂഫ് ഒക്കെ വരുന്നതാണ്.
സൺറൂഫ് ഒക്കെ വരുന്നത്, സൺറൂഫ് ബട്ടൺ സ്റ്റാർട്ട്, ഏറ്റവും ടോപ്പ് ഓപ്ഷൻ.
ഏ- ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്. ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
എഴുപത്തി അയ്യായിരം ഉണ്ട്.
എഴുപത്തി അഞ്ച് ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് ഒക്കെ സിംഗിൾ ആണ്.
സിംഗിൾ ഓണർഷിപ്പ്,
ഓക്കെ, വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടി, പക്ക കമ്പനി സർവീസ് ഉള്ള വണ്ടി, പക്ക കമ്പനി സർവീസ് ഉള്ള വണ്ടി.
യാതൊരു റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പേർക്ക് ആ? പക്ക കമ്പനി സർവീസുള്ള നല്ല വണ്ടി കേട്ടോ. നല്ല ആലുവ പോലത്തെ വണ്ടിയാണ്. എത്ര ചോദിക്കണേ?
ഇത് എട്ട് പത്ത്, എട്ട് ലക്ഷത്തി പത്താറ്.
എട്ട് ലക്ഷത്തി പത്താണ് ചോദിക്കണേ. വില കുറച്ച് കൊടുക്കൂലേ?
Okay, negotiable.
Maximum ചെയ്തു തരും കേട്ടോ. ഇവിടെ വന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇവിടെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ വില കുറച്ച് തരും. വില ചോ ചോദിക്കുന്ന ചോദ്യമല്ല. അപ്പോ മാക്സിമം എത്ര ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും ഇത്?
ഇതൊക്കെ ഒരു ഒരു അറുപത് എഴുപത് റുപ്യൻ്റെ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
അറുപത് എഴുപത് ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ? ഒരു ഹ്യുണ്ടായിന്റെ ക്രേട്ട നമുക്ക് പരിചയപ്പെടാം. ഒരു ബ്ലാക്ക് കളറിലെ റയർ പീസ് എന്ന് പറയാം.
അതെ,
ഏഹ് ബ്ലാക്ക് കളർ എവിടെ കിട്ടാനില്ല.
ഇല്ല ഇല്ല ആൾക്കാർക്ക്
കാരണം ബ്ലാക്ക് ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ട ബ്ലാക്ക് ആണ്.
അതെ.
ഇത് മോഡൽ എത്ര വരുന്നേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അല്ലേ? ഓക്കെ, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
എസ് എക്സ് ആണ് മോഡലാണ്.
ലേറ്റസ്റ്റ് മോഡൽ ഇരുപത്തിരണ്ടിന് ശേഷം ഷേപ്പ് മാറിയിട്ടുണ്ടാവും അല്ലേ?
ഷേപ്പ് മാറിയിട്ടുണ്ട്.
ഓക്കെ, ഇത് ഇരുപത്തിരണ്ടാണ് വരുന്നത്. ഏഹ് എത്ര ഓടിയിട്ടുണ്ടാവും വണ്ടി?
ഇത് എഴുപത്തി അഞ്ച് കിലോമീറ്റർ ഓടിയത്, ഡീസൽ വണ്ടി, മാനുവൽ,
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസൽ വണ്ടി അല്ലേ? മാനുവൽ ആണ്. ഏഹ് വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല.
കമ്പനി വാറണ്ടി നിലവിലുള്ള വണ്ടിയാണ്.
ആ കമ്പനി വാറണ്ടി ഒക്കെ ഉണ്ട് നിലവിൽ.
ആ, സീറോ ക്ലെയിം വണ്ടി, ഒന്നും മാറിയിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല.
ഓക്കെ, ഒന്നും മാറിയിട്ടില്ല. റീപെയിന്റ് ഒന്നും കയറിയിട്ടുണ്ടാവില്ല അല്ലേ? ചിലപ്പോൾ ബമ്പറിലാ മറ്റേ കയറിയിട്ടുണ്ടാവും.
ഇല്ല, അത് അതും കയറിയിട്ടില്ല.
അയ്- അതും കയറിയിട്ടില്ല. അത്രയ്ക്കും നീറ്റാണ്, അത്രയ്ക്കും പക്ക വണ്ടിയാണ് കേട്ടോ.
ഇത്രയും നീറ്റ് വണ്ടി.
മിയ മിയ ഒരു റീപെയിന്റ് പോലും കയറാത്ത ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. ഏഹ് വേണമെങ്കിൽ വന്ന് പെട്ടെന്ന് നോക്കിക്കോ.
എസ് എക്സ് ആയിട്ട് ഓപ്ഷൻ വരുന്നത്.
ആ ഓപ്ഷൻ തന്നെ എസ് എക്സ് ആണ്. ഈ സൺറൂഫ് കാര്യങ്ങളൊക്കെ അതൊക്കെ വരുന്നതാണ് അല്ലേ?
സൺറൂഫ്, പനോരമിക് സൺറൂഫ് കാര്യമൊക്കെ ഉള്ളതാണ്.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഫുള്ളുണ്ട്,
പിന്നെ ഇന്റീരിയർ ഭാഗത്ത് ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ഉണ്ട്, ചെയ്തിരിക്കണല്ലേ?
ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, എത്ര ചോദിക്കണേ?
ഇത് പതിനാറര ചോദിക്കുന്നത്.
പതിനാറ് രൂപ ചോദിക്കുന്നുണ്ട് അല്ലേ? I twenty നമുക്ക് പരിചയപ്പെടാം. ഏഹ് ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, diesel.
diesel I twenty Asta option,
Okay, ആസ്ത ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ല?
ഫുൾ ഓപ്ഷൻ വണ്ടി.
അലോയ്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ വരുന്നതാണ്.
ഒക്കെ കമ്പനി. ആ
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ഗ്രേ കളർ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഗ്രേ കളർ. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
എഴുപത്തയ്യായിരം.
എത്ര?
ഏഴ് അഞ്ച്.
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ഓക്കെ, വണ്ടി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്, യാതൊരു ഫോൾട്ട് കാര്യങ്ങളൊന്നുമില്ല.
പക്ക സർവീസുള്ള വണ്ടി, കാര്യങ്ങളൊന്നുമില്ല.
എണ്ണ അടിച്ചാ ഓടാം. ഒക്കെ നല്ല വണ്ടികളാണ് കേട്ടോ. എത്ര ചോദിക്കുന്നത്?
ഇത് ഏഴ് അറുപത്തിയഞ്ച്.
ഏഴ് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. മാക്സിമം എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം?
ഇതൊക്കെ ഒരു വൺ ലാക്കിനെങ്കിൽ വണ്ടി ഇറക്കാം.
ആ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും. ഏഴ് അറുപത്തി അഞ്ചാണ് ചോദിക്കുന്ന വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ വണ്ടിയാണ് കേട്ടോ. ബഡ്ജറ്റ് വിലയിൽ ഒരു ആഡംബര കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച് റൈസൺ ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് വണ്ടി ഡീസൽ അല്ലേ?
ഡീസൽ.
എത്ര ഓടിയിട്ടുണ്ടോ മാക്സിമം?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടി.
ആ ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ടല്ലേ.
കമ്പനി
വണ്ടി ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ. എന്ത് റീപ്ലേസ് തട്ടുമുട്ട് പേർക്ക്?
ഇതിന് ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ബിഗ് റീപ്ലേസ് ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല,
ഓക്കെ, അത് ഇവിടെ ആവശ്യക്കാർ വന്ന് നോക്കി ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വണ്ടി കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ്, വേറെ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഈ ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും വണ്ടി അല്ല?
മൈലേജ് ഉണ്ടാവും.
ഓക്കെ, ഇത് എത്രയെങ്കിലും ചോദിക്കുന്നത്? ആസ്ക്
ഇത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
ആറ് തൊണ്ണൂറ്റഞ്ചാണ്. വില കുറയൂലേ?
വില കുറയും.
തട്ടിയിട്ട് കുറച്ച് കൊടുക്കും.
മാക്സിമം നമ്മൾ കൈ കുറച്ച് കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് പരമാവധി ഡിസ്കൗണ്ട് ആക്കി തരും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കാളി. ആറ് തൊണ്ണൂറ്റഞ്ചിന് ഒരു ആഡംബര കാർ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇത് ലോൺ എത്ര കിട്ടും?
ലോൺ നമുക്കൊരു ആറ് ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യ ലോൺ കിട്ടും അല്ലേ?
ലോൺ ചെയ്യാം.
ഒരു ലക്ഷം രൂപ ഉണ്ട് മതി ലോൺ ഇറക്കാം. രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കാളി.